Vinayaka S Anilkumar അവർ സംയോഗങ്ങൾ.
Kottarakkara Mahadevan എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ രക്ഷകനാണ്. നമ്മളൊക്കെ പിതൃതുല്യരായി കാണുന്ന ഒരു വലിയ ശക്തിയുടെ ഉറവിടമാണ് കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം എന്ന് അനുഭവത്തിലൂടെ അറിയാവുന്ന ഒരാളാണ് ഞാനും എന്നോടൊപ്പമുള്ള എൻ്റെ സ്നേഹിതരായിട്ടുള്ള ഈ സമൂഹം ഒന്ന്.
അതിന് അർഹതപ്പെട്ട ഒരു വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക, സൂര്യനില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ചന്ദ്രനില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം. മഹാദേവൻ ഇല്ലെങ്കിൽ നമുക്ക് പ്രപഞ്ചത്തിൽ ജീവിക്കാൻ പറ്റില്ല.
നിന്ന് മഹാദേവനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ മഹാദേവനെ ഭോലേനാഥ് എന്നാണ് വിളിക്കുക. ഭോലേനാഥ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹം.
മഹാദേവന് ഇത് സമർപ്പിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അത് എനിക്ക് അതിനുള്ളൊരു നിയോഗം തന്ന അജിത്തിനും വിനായക് എല്ലാ ആശംസകളും എല്ലാം ഉണ്ട്. അതേപോലെ.
Shri Vinayaka S Anilkumar, Kottarakkara NSS taluk union secretary.
എല്ലാവരും തന്ന പൈസ ഇതിനകത്ത് പതിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ എന്തെങ്കിലും വിട്ടു പോയെങ്കിൽ ഇതിനകത്ത് ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിലേക്ക് മാറ്റി വെച്ചിരുന്നതാണ്. ഉത്സവം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഉത്സവത്തിൻ്റെ അവസാന ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് നടന്നില്ല. അപ്പം ഇദ്ദേഹത്തിനാണ് ഈ ചടങ്ങ് ഇദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് നടക്കുന്നത്. നാല് പേർക്ക് കൊടുക്കുക. ആ ഐശ്വര്യമുള്ള വിവാദങ്ങൾ വരാത്ത ആളുകൾക്ക് കൊടുക്കണം. എനിക്ക് സമാധാനം.
ഇതേ വിവാദം വന്നാലും കുഴപ്പമില്ല. ഇത്.
പകരുന്ന ആത്മവിശ്വാസം പകരുന്ന, നമ്മളെ നമ്മളായി ഇന്ന് ഇവിടെ ജീവിക്കാൻ അവസരമൊരുക്കി തരുന്ന നമ്മുടെ മഹാദേവൻ്റെ മുമ്പിൽ ഒരു സ്വർണ്ണ കൊടിമരം എന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ ഒരു വർഷം കിട്ടിയ ഒരു വലിയ അവസരം, അതിന് നിയോഗിതനായ ശ്രീ അജിത് വിനായകയെ എത്ര നമ്മൾ ശ്ലാഘിച്ചാലും അത് അധികപ്പറ്റാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരവും ക്ഷേത്ര സങ്കേതവും ഒക്കെ ഇത്ര മനോഹരമാക്കിയതിൽ അതിലെന്നും എപ്പോഴും ആരുടെയും മുമ്പിൽ തല ഉയർത്തി എന്നുകൊണ്ട് പറയാൻ എനിക്ക് കഴിയും എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അത്രയേറെ അങ്ങേയറ്റം അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സംരക്ഷണ വേലി നിർമ്മിക്കാൻ ഒരു പക്ഷേ അദ്ദേഹത്തിന് കഴിയാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മഹാദേവൻ അദ്ദേഹത്തിന് നൽകിയ നിർദ്ദേശം അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന മറ്റൊരു സഹോദര തുല്യം നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി ശ്രീ ഗിരീഷ് മംഗലത്ത്.
എൻ്റെ അനുഭവത്തിൽ യാതൊരു ആരോടും ഒരു വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, എല്ലാവരെയും സ്നേഹം കൊണ്ട് ചേർത്ത് നിർത്തുന്ന ഒരു ചെറുപ്പക്കാരനായ ശ്രീ MS ഗിരീഷിനെ ആ ചുമതല ഏറ്റെടുക്കണം എന്ന ഒരു നിർദ്ദേശം മഹാദേവൻ ഇവിടുത്തെ ഉപദേശക സമിതി പ്രസിഡന്റിലൂടെ നൽകിയപ്പോൾ ഒരക്ഷരം പോലും അതിന് നെഗറ്റീവ് പറയാതെ അത് ഏറ്റെടുക്കാൻ തയ്യാറായ MS Girish അത് ഇന്നിവിടെ സമർപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. നമുക്കൊക്കെ ഏറെ സന്തോഷം പകർന്ന ഒരു പുണ്യ നിമിഷങ്ങളായിരുന്നു ഒന്ന് ഈ കൊടിമര സമർപ്പണവും അതോടൊപ്പമുള്ള ഈ സംരക്ഷണ വേലി. വളരെ പരമപവിത്രമായ പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന നമ്മുടെ മഹാദേവൻ്റെ വിഗ്രഹത്തിന് തുല്യമായി നാം കാണുന്ന ഒന്നാണ് നമ്മുടെ കൊടിമരം. അതാണ് നമ്മുടെ നാടിന് ഐശ്വര്യം നൽകുന്നത്. മഹാദേവനിലൂടെയുള്ള എല്ലാ ഇടപാടുകളും നമ്മളിലൂടെ നമ്മളെ കണ്ടറിയുവാനും കേൾക്കാനും അറിയുവാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ചാലകശക്തിയായി നിൽക്കുന്ന ഈ കൊടിമരത്തിന് ഇത്രയേറെ ഒരു സംരക്ഷണ വേലി നിർമ്മിച്ചത് അതിൻ്റെ പരിശുദ്ധിയും പരിപാവനതയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. അപ്പോൾ അത് സമർപ്പിച്ചപ്പോൾ അത് കാത്തു സൂക്ഷിക്കുവാൻ തക്കതായ ഒരു വേലി ഇവിടെ സമർപ്പിക്കാൻ കഴിഞ്ഞു. അതിലൊക്കെ സാക്ഷ്യം വഹിക്കാൻ എനിക്ക് നിങ്ങൾക്കുമൊക്കെ കഴിഞ്ഞത് ഒരുപക്ഷെ മഹാദേവൻ്റെ അനുഗ്രഹമാണ് എന്ന് കരുതണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്യാൻ നിയോഗിച്ചിട്ടുണ്ട്, അത് ചെയ്യുന്നു. എനിക്കേറെ വിശ്വാസമുള്ള കൊട്ടാരക്കരയിലെ മഹാദേവൻ മഹാഗണപതി, എൻ്റെ സ്ഥലദേവൻ വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമി ഇവിടെയൊക്കെ അനുഗ്രഹം എപ്പോഴും ഞാൻ എപ്പോഴും ഓർക്കുന്ന, എപ്പോഴും എൻ്റെ അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനിന്ന് കൊട്ടാരക്കര മഹാദേവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും മഹാഗണപതിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും എൻ്റെ സ്ഥലദേവൻ്റെ ആ സ്മരണ ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോകാറുണ്ട്. ഞാൻ
ഈ ക്ഷേത്രത്തിൽ നിന്നാണ് എൻ്റെ ഉയർച്ചകളുണ്ടായത്. ഇത്രയും ഉയരാനായിട്ടുള്ള കാരണം എൻ്റെ ഈ ശ്രീ മഹാദേവനും മഹാഗണപതിയാണ്. ധ്വജത്തിൻ്റെ, സത്യം പറഞ്ഞാൽ മഹാദേവൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ധ്വജത്തിൻ്റെ ഇതിലൊരു എനിക്ക് തോന്നുന്നു ഒരു 20 പറവുകളും പ്രധാനപ്പെട്ട പറകളെല്ലാം എടുത്തു വെച്ച് ഈ ഗിരിയണ്ണ എവിടെ നിന്ന് വന്നത് എനിക്കറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്. അത് മേലെ പള്ളിയോട്ടയായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ യോഗം ഉള്ള എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലാക്കണം, നമ്മൾ യോഗം ഉണ്ടെങ്കിലേ പറ്റൂ. ഇന്ന് ഈ പരിപാടി ഇതിവിടെ വരാനും ഈ പരിപാടി ഇത് പങ്കെടുക്കാനും യോഗം ആൾക്കാരെ കൊണ്ട് പറ്റൂ. നമുക്കൊരു ബാലായ്മ ഉണ്ടെങ്കിൽ പറ്റൂ? പറ്റത്തില്ല. ഈ കൊടിമരത്തിൻ്റെ കാര്യത്തിനായാലും എല്ലാ കാര്യത്തിനായാലും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുണ്ട്. അതുപോലെ ചിറയത്ത് അജിത് കുമാർ, എനിക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഞാൻ ഏറ്റെടുത്തേക്കുന്ന ഈ ഭഗവാന്റെ മുമ്പ് ഈ പ്രതിജ്ഞ ചെയ്തേക്കുവാണ്, ഒരു വർഷം കൊണ്ട് കൊടിമരം ചെയ്ത് സമർപ്പണം ചെയ്യാന്ന്, പ്രതിഷ്ഠ നടത്താമെന്ന്. അപ്പോൾ ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ടെൻഷനും വിഷമവും ഒക്കെ നമുക്കാണ്. നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അത് ഏറ്റവും വലിയ എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു ശാപമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമ്മുടെ മനസ്സിനകത്തൊരു വിഷമമായിരിക്കും, അയ്യോ ഭഗവാന്റെ മുമ്പ് ഇത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്.
അതാണ് ആ സമയത്ത് തന്നെ കൃത്യമായിട്ടത് ചെയ്യാൻ പറ്റി. ഇവിടെയൊക്കെ ജീവനക്കാരെ സപ്പോർട്ട്, നമ്മുടെ ഉപദേശ സമിതി അംഗം രാജേഷ് ബാബു, ഞാൻ പോയിട്ടും ഇവിടെ കിടക്കുക. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ജടയങ്കാവ് അമ്മയുടെ അരികെ ഞാനും അനിയണ്ണും ഒരു പരിപാടി കഴിഞ്ഞ് അവിടെ കുട്ടികൾക്ക്, മതപാഠശാലയിലെ കുട്ടികൾക്ക് അവിടെ ബുക്കും ബാഗും വിതരണത്തിന് വേണ്ടി ഞങ്ങൾ എന്നെ വിളിച്ചു, അണ്ണനെ വിളിച്ചു. അവിടെ ചെന്നപ്പോൾ കാണാം ഞാൻ അനിയണ്ണുണ്ട്, ഞാനുണ്ട്. ഞാൻ ഇറങ്ങി അങ്ങോട്ട് അങ്ങനെ കാണാം. അന്ന് എനിക്ക് തോന്നുന്നത് സർപ്പക്കാവ് പൂജ നടക്കുവാന്നോ അതോ അമ്മയുടെ എനിക്ക് ദീപാരാധന. ഇറങ്ങിയ ഉടനെ വണ്ടി ഇറങ്ങണ്ടേ മണിയടിക്കുന്നു. ഞാൻ പറഞ്ഞു ഐശ്വര്യമല്ലെന്ന്. നേരെ ചെന്ന് അമ്പലത്തിനോട് ചെന്നിട്ട് അവിടെ നിന്നിട്ട് ആയില്ലേ പൂജ, ആയില്ലേ പൂജ. അവിടെ നിന്നിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ ഈ കൊടിമരത്തിനാണ് സത്യം, കള്ളം പറയില്ല. ഞാൻ നിന്നിട്ട് എല്ലാവരും പറഞ്ഞു ഇവിടെ നിന്ന കൊടിമരം. ഞാൻ നോക്കി ഇങ്ങനെ നോക്കിയപ്പോൾ ഭഗവാന്റെ താണ്ട ഈ രണ്ട് പറ, മേളത്തെ രണ്ട് പറയുണ്ടല്ലോ, നല്ല വ്യക്തമായ രീതി ജടയങ്കാവ് അമ്മയുടെ മുമ്പിൽ നിന്ന് കാണാം. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ, ഞാൻ എന്ന് ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ചോറോട് ശ്രീനാഥ് ഇവിടെ ദേവപ്രശ്നത്തിന് വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു കാവുമായിട്ട് ദേവിയുടെ സാന്നിധ്യമുള്ളൊരു കാവുമായിട്ട് ഈ ക്ഷേത്രത്തിന് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഈ ചടങ്ങ് കംപ്ലീറ്റ് ആയപ്പോൾ ഞാൻ അവിടെ പാനും അതെനിക്ക് അവിടെ നിന്ന് കാണാനും ഒരു യോഗം ഉണ്ടായി. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ
അതുപോലെ തന്നെ നമ്മുടെ മഹാദേവനെ നമ്മൾ വിളിക്കുമ്പോൾ മഹാദേവനോടൊപ്പം ചേർത്ത് ശ്രീ പാർവതി ദേവിയെ കൂടി ചേർത്ത് വിളിക്കണം. അമ്മയെ കൂടി ചേർത്ത് വിളിച്ചാലാണ് ആ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണ ഫലം കിട്ടുക എന്ന് പറയും. നമ്മുടെ ഇവിടെ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൻ്റെ മറുപുറം അതേപോലെ തന്നെ ദേവിയുടെ പ്രതിഷ്ഠയാണുള്ളത്. ചേർത്ത് വെച്ചിരിക്കുന്നത്, മഹാദേവനോട് ചേർത്ത് വെച്ചിരിക്കുന്നത് ദേവിയുടെ പ്രതിഷ്ഠ കൂടിയാണ്. അപ്പം മഹാദേവനോടൊപ്പം തന്നെ ദേവിയെയും ചേർത്ത് വിളിക്കുമ്പോൾ ആ പ്രാർത്ഥന പൂർണ്ണമാകും എന്നൊരു വിശ്വാസം. ഏറ്റവും അതുപോലെ തന്നെ നമ്മളുടെ ദൈവങ്ങളിൽ ഏറ്റവും കുടുംബസ്ഥനായിട്ട് നമ്മൾ കരുതപ്പെടുന്നതും മഹാദേവനെയാണ്. മഹാദേവന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് അർദ്ധനാരീശ്വര സങ്കല്പം പോലും ഭഗവാൻ കൊണ്ടുവന്നിരിക്കുന്നത് തന്നോട് ചേർത്ത് തനിക്കൊപ്പം തന്നെ ആദിപരാശക്തി ഉണ്ടെങ്കിലാണ് താൻ പൂർണ്ണനാകുക എന്നൊരു വിശ്വസിക്കുന്ന ആളാണ് മഹാദേവൻ. അപ്പോൾ ആ അദ്ദേഹത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ കുടുംബത്തിൽ പൂർണ്ണമായ ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതാണ് വിശ്വാസം.
വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ ഇത് സമർപ്പിക്കാൻ പറ്റിയതിലും. നമ്മുടെ സ്ഥലദേവന് പടിഞ്ഞാറ്റിൻകര മഹാദേവന് ഇത് സമർപ്പിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അത് എനിക്ക് അതിനുള്ളൊരു നിയോഗം തന്ന അജിത്തിനും വിനായക് എല്ലാ ആശംസകളും എല്ലാം ഉണ്ട്. അതേപോലെ വിനോജാണ് ഇത് ചെയ്തത്. വിനോജൻ്റെ കൂടെ 2-3 വർഷം എൻ്റെ സ്ഥാപനത്തിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണിത് നല്ല രീതിയിൽ ചെയ്ത് ഇവിടെ സമർപ്പിക്കാനൊക്കെയുള്ള സഹായം ചെയ്തത്. എല്ലാവർക്കുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.